ആലപ്പുഴ ജില്ലാ സ്കൂൾ കലോത്സവം കായംകുളത്ത് നവംബർ ഇരുപത്തിയെട്ട് മുതൽ ഡിസംബർ മൂന്ന് വരെ നടക്കും. കലോത്സവ രജിസ്ട്രേഷൻ ഇരുപത്തിയേഴിന് ഉച്ചയ്ക്ക് രണ്ടിന് ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കും. ഇരുപത്തിയെട്ടിന് ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ രചനാ മത്സരങ്ങളും ഇരുപത്തി ഒൻപത് മുതൽ നഗരത്തിലെ വിവിധ സ്കൂളുകളിലെ പതിമൂന്ന് വേദികളിലായി വിവിധ മത്സരങ്ങളും നടക്കും. സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
ആലപ്പുഴ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന് നവംബർ ഇരുപത്തിയെട്ടിന് കായംകുളത്ത് തുടക്കമാകും. പതിമൂന്ന് വേദികളിലായാണ് വിവിധ മത്സരങ്ങൾ നടക്കുക. ഇരുപത്തിയേഴിന് ഉച്ചയ്ക്ക് രണ്ടിന് ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ രജിസ്ട്രേഷൻ ആരംഭിക്കും. ഇരുപത്തിയെട്ടിന് ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ രചനാ മത്സരങ്ങളും ഇരുപത്തി ഒൻപത് മുതൽ പതിമൂന്ന് വേദികളിലായി വിവിധ മത്സരങ്ങളും നടക്കും. ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളാണ് പ്രധാന വേദി. Government Boys High School, Government Boys Higher Secondary School, B Ed Centre, Saint Mary's Higher Secondary School, S N Vidyapeetham, Kayamkulam Government U P School, Kayamkulam L P S, Autism Centre, B R C Hall എന്നിവിടങ്ങളിലായാണ് കലോത്സവം നടക്കുക.
ഗ്രീൻ പ്രോട്ടോകോൾ നന്നായി പാലിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. പ്രോഗ്രാം കമ്മിറ്റി വളരെ ഭംഗിയായിട്ട്, ആദ്യം ഞങ്ങൾ പ്രോഗ്രാം കമ്മിറ്റിയാണ് നോക്കിയത്. പ്രോഗ്രാം കമ്മിറ്റി കൃത്യമായി തന്നെ ഓർഡർ ഓഫ് ഇവന്റ്സ് അടക്കം എല്ലാം അവർ ചാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ഫൈനൽ ചെയ്ത് രജിസ്ട്രേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നാളെ ഒരു പതിനൊന്ന് മണി കഴിയുമ്പം രജിസ്ട്രേഷന്റെ കാര്യങ്ങളിലേക്ക് എത്താം. ഉച്ചയോടുകൂടി രജിസ്ട്രേഷൻ ആരംഭിക്കുകയും ചെയ്യാം. ഞാൻ ആദ്യം പറഞ്ഞായിരുന്നു, ഇരുപത്തെട്ടാം തീയതിയാണ് രചനാ മത്സരങ്ങൾ തുടങ്ങുന്നത്. പതിമൂന്ന് വേദികളിലും ഇരുപത്തൊമ്പതാം തീയതി മുതൽ ലൈവ് ആകും. Girls, boys, B Ed centre, government U P S, L P S, autism centre, അതുപോലെ തന്നെ സെന്റ് മേരീസ്, ബി ആർ സി, ഇതൊക്കെയാണ് നമ്മുടെ പ്രധാനപ്പെട്ട വേദികൾ.
മൂവായിരം പേർക്ക് ഒരു ദിവസം ഭക്ഷണം തയ്യാറാക്കുന്നതിനുള്ള സജ്ജീകരണങ്ങൾ കായംകുളം എസ് എൻ വിദ്യാപീഠം ഗ്രൗണ്ടിലെ പ്രത്യേകം തയ്യാറാക്കിയ പന്തലിലാണ് ഉണ്ടാവുക. കലാമേളയിൽ മുന്നൂറ്റി പതിനാറ് ഇനങ്ങളിലായി ആറായിരത്തിലധികം വിദ്യാർത്ഥികൾ പങ്കെടുക്കും.
ഇരുപത്തിയൊമ്പത്, മുപ്പത്, രണ്ട്, മൂന്ന് തീയതികളിൽ ഏകദേശം പതിമൂന്ന് വേദികളിലായിട്ടാണ് ആറായിരത്തോളം കുട്ടികൾ പങ്കെടുക്കുന്ന ഈ ഒരു കലാമേള ഇവിടെ ആ, അരങ്ങേറുന്നത്. അതിന് നിങ്ങളുടെ ഓരോരുത്തരുടെയും എല്ലാവരുടെയും സഹായം ഞങ്ങൾക്ക് ആവശ്യമാണ്. എല്ലാ പ്രോത്സാഹനവും, അല്ലേ, വേണ്ടുവോളം പബ്ലിസിറ്റിയും ഒക്കെ ആവശ്യമാണ്. സഹായ സഹകരണങ്ങൾ ഞങ്ങൾ ആവശ്യപ്പെടുന്നു.
വാർത്താ സമ്മേളനത്തിൽ യു പ്രതിഭ എം എൽ എ, നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ജെ ആദർശ്, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാമില അനിമോൻ, നവാസ് മുണ്ടകത്തിൽ, കേശുനാഥ, റെജി, A P Shah Jahan, E S Sreelatha, Meharali Aman, Gopikrishnan, Udayakumar, Beena, Ramlath, Shaju V M Raj, I Hussain, Ashok Kumar, Anasam Ashraf, Mujeeb, Anil boss, Sreekumar S തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.